അതറിയണമെന്നുണ്ടെങ്കിൽ ബൈബിളിൻ്റെ മുഴുവൻ വചനങ്ങളിലെല്ലാം ഈ വേർപാട് ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതായത് ദൈവത്തിന് നിരക്കാത്ത ജീവിത രീതികളും മനോഭാവങ്ങളും നിലപാടുകളും നയങ്ങളുമൊക്കെ സൂക്ഷിക്കുന്ന ആൾക്കാരിൽ നിന്ന് ഒരു കീപ് എ റെസ്പെക്റ്റബിൾ ഡിസ്റ്റൻസ്. അത് ആദിമസഭയുടെ നിലപാട് നിലപാടാണത്. മർക്കോസ് യാക്കോബിൻ്റെ നാല് നാല് എടുത്ത് ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
യാക്കോബ് നാല് നാല്.
നാല് നാല് അഞ്ച്.
വിശ്വസ്തത പുലർത്താത്തവരെ.
ആ കേട്ടോ നോക്കിയേ, യാക്കോബ് നാല് അധ്യായം നാലാം വാക്യവും അഞ്ചാം വാക്യവും എന്താ പറയണത്? ഏറ്റു പറഞ്ഞേ, വിശ്വസ്തത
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 പുലർത്താത്തവരെ
പുലർത്താത്തവരെ
ലോകത്തോടുള്ള മൈത്രി
ആ ലോകത്തോടുള്ള മൈത്രി
ദൈവത്തോടുള്ള ശത്രുതയാണെന്ന്
ലോക ദൈവത്തോടുള്ള ശത്രുതയാണെന്ന്
ദൈവത്തോടുള്ള ശത്രുതയാണെന്ന്
നിങ്ങൾ അറിയുന്നില്ലേ?
നിങ്ങൾ അറിയുന്നില്ലേ?
നിങ്ങൾ അറിയുന്നില്ലേ?
ലോകത്തിന്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവൻ
ആ ഇവിടെയാണ് ഇതാണ് പ്രലോഭനം എന്ന് പറയണത്.
ലോക
എല്ലാവർക്കും ഉള്ള ലോകത്തിൻ്റെ മിത്രമാകാൻ ആഗ്രഹിക്കുന്നവര് ആ തന്നെ തന്നെ
തന്നെ തന്നെ ദൈവത്തിന്റെ ശത്രുവാക്കുന്നു.
ദൈവത്തിൻ്റെ ശത്രുവാക്കും.
ദൈവത്തിന്റെ ശത്രുവാകും.
ഉടമ്പടി എടുത്ത ആൾക്കാരും പിന്നീട് ദൈവത്തെ അംഗീകരിക്കാത്തവരുടെ കൂട്ടായ്മയിലും അവർ പറയണം ശരിയാണല്ല, അതും ശരിയാണല്ല, ഇതും ശരിയാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോംപ്രമ ഒത്തുതീർപ്പ് ചെയ്യും. ലോകത്തോട് ഒത്തുതീർപ്പാകും. ഒത്തുതീർപ്പായി കഴിഞ്ഞാൽ എന്ത് പറ്റും? ലോകത്തോടുള്ള മിത്രം ദൈവത്തോടുള്ള ശത്രുതയാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? അടുത്ത വചനം എന്താ?
നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന
ആ പറഞ്ഞ്, നമ്മിൽ നിക്ഷേപിച്ചിരിക്കുന്ന
നമ്മിൽ
നിക്ഷേപിച്ചിരിക്കുന്ന
ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്നു
ആത്മാവിനെ ദൈവം അസൂയയോടെ അഭിലഷിക്കുന്ന
അസൂയയോടെ അഭിലഷിക്കുന്നു
എന്ന തിരുവെഴുത്ത്
എന്ന തിരുവെഴുത്ത്
എന്ന തിരുവെഴുത്ത്
വൃഥാ ആണെന്ന്
വൃഥയാണെന്ന്
വൃഥാണെന്ന്
നിങ്ങൾ വിചാരിക്കുന്നുവോ?
നിങ്ങൾ വിചാരിക്കുന്നു.
നിങ്ങൾ വിചാരിക്കുന്നുവോ?
അപ്പം നമ്മളിൽ പരിശുദ്ധാത്മാവ് നിറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിനോട് നമ്മോട് വല്ലാത്ത ആകർഷണമുണ്ടാകും. ഇപ്പം ഈ ഞാൻ പറഞ്ഞ മൈക്ക മാത്യു അച്ഛൻ്റെ വിഷയം എന്താ? അച്ഛനിൽ തന്നെ ഇതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് സുവിശേഷം എന്ത് വളരെ സന്തോഷത്തോടു കൂടിയാണ് അച്ഛൻ പങ്കുവെക്കണത്. അച്ഛൻ പങ്ക് അച്ഛൻ പങ്കുവെക്കുമ്പോൾ ആ സുവിശേഷത്തിൻ്റെ ഒരു പ്രചുരിമയുണ്ടല്ലോ, അതിങ്ങനെ പ്രജ്വലിക്കണ കാണാം. എന്ന് വെച്ചാൽ ഓരോ സ്ഥലങ്ങളിലും അച്ഛൻ അനാഥാലയത്തിലൊക്കെ ചെല്ലും. മെൻ്റലി റിട്ടാർഡഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ, ഒരു പേഴ്സൺ എന്ത് രോഗികൾ താമസിക്കുന്ന ഒരു സ്ഥലത്ത് ചെല്ലും. എന്നുവെച്ചാൽ അവർക്ക് ഫിസിക്കലി, അച്ഛൻ പറയുന്നുണ്ടത്, they are mentally retarded and physically handicapped. എന്നുവെച്ചാൽ അവർ മെൻ്റലി എന്ന് വെച്ചാൽ അവർ മാനസിക രോഗികളാണ്, പക്ഷേ അവരുടെ കൈയും കാലും പലതും ഇല്ല. അങ്ങനെ ഒരു ജന്മങ്ങളാണ്. എന്തുമാത്രം കഷ്ടപ്പാടാ. അവരെ കാണാൻ അച്ഛൻ പോകും. എന്താ കാര്യം? അച്ഛനിൽ പരിശുദ്ധാത്മാവുണ്ട്. കാര്യം അച്ഛൻ എഴുതിയിരിക്കണത് എന്താണ്? പരിശുദ്ധാത്മാവ്. അവരെ നമ്മൾ ആരെങ്കിലും പറഞ്ഞത് കേട്ട് ജോസഫ് അച്ഛൻ്റെ പ്രസംഗം കേട്ട് പോകുകയല്ലേ? അച്ഛൻ്റെ ഉള്ളിൽ തന്നെ കർത്താവിൻ്റെ വഴികളെ ഇതുപോലെയുള്ള വഴികളാണെന്ന് കണ്ടെത്തിയിട്ട് ഈ മെൻ്റലി റിട്ടാർഡഡിനെയും അതുപോലെ തന്നെ ഈ മനോരോഗികളെയും അംഗവൈകല്യമുള്ളവരെയും കാണാൻ വേണ്ടി അവരുടെ ഒരു സ്ഥാപനത്തിൽ അച്ഛൻ സ്ഥിരമായി പോകും. ഒരു ദിവസം അച്ഛൻ അവിടെ സ്ഥിരമായി പോയപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒരു പയ്യന് കൊടുത്തു. ഒരു അവൻ ചോദിച്ചു അവൻ ചോദിച്ചു കുടിക്കാൻ ഇങ്ങനെ കാണിച്ച്, ഇപ്പം സംസാരിക്കാൻ പറ്റുന്നില്ല, കുടിക്കാൻ വേണ്ടി കാണിച്ച്. അവന് ഉടനെ ഒരു ഗ്ലാസ് വെള്ളം, ശുദ്ധ വെള്ളം അച്ഛൻ അവനെടുത്ത് കൊടുത്ത്. അവിടെ എല്ലാവർക്കും അച്ഛൻ ഭക്ഷണം കൊടുക്കുകയും പല പേരും. അപ്പോൾ ഒരുത്തൻ വെള്ളം ചോദിച്ച് അവന് കൊടുത്തു. ആ വെള്ളം കൊടുത്ത് അവൻ പകുതിയോളം അത് കുടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടാ കുടിക്കണവൻ അറിയാമല്ലേ, മെൻ്റൽ റിട്ടാർഡഡ് ആൾക്കാർ തുപ്പൽ അങ്ങോട്ടിടും, അങ്ങോട്ട് വെച്ച് കുടിക്കും, പിന്നെ ഇടും. പകുതി കുടിച്ചു കഴിഞ്ഞപ്പോൾ ആ വെള്ളവും ഗ്ലാസ് എടുത്ത് അച്ഛൻ്റെ മോന്ത കണ്ട് എറിഞ്ഞ്. അച്ഛൻ ഈ തുപ്പലും വെള്ളവും കൂടി അച്ഛൻ്റെ മേത്ത് വീണ്. അപ്പം അച്ഛനൊരു കാഴ്ച കണ്ട് അത് അച്ഛൻ ചിരിച്ച്. എന്താ അച്ഛൻ കണ്ടെന്നറിയാം? അത് ഉണ്ണീശോയാണെന്ന് എനിക്ക് തോന്നിയെന്ന്.
Hallelujah, hallelujah, hallelujah.
അതാണ് അതാണ് മൂന്നാം കാഴ്ച എന്ന് പറയണത്. ഉടമ്പടിയുടെ മൂന്നാം കാഴ്ച എന്ന് പറയും. അതായത് നമ്മളെ ശിക്ഷിക്കുന്നവരും നമ്മൾ അനുഗ്രഹിക്കുമ്പോൾ തന്നെ നമ്മളെ ശിക്ഷിക്കുന്നവരുണ്ട്, നമ്മളെ സഹായിക്കുമ്പോൾ തന്നെ നമ്മളെക്കുറിച്ച് മോശം പറഞ്ഞു പരത്തുന്നവരുണ്ട്. അപ്പം അങ്ങനെ ഉള്ളവരെയൊക്കെ കാണുന്നതിന് വേറെ ഒരു കാഴ്ചയുണ്ട്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് വിഷമം. ഇപ്പം തന്നെ ഈ കർത്താവ് ഇവനോട് ചോദിക്കണം, ഇരുപത്തി മൂന്ന് എടുത്തേ, എട്ട് ഇരുപത്തി മൂന്ന് എടുത്തേ അതിൻ്റെ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഈ അന്ധന് അന്ധന് കാഴ്ച നൽകുന്നതിൻ്റെ പ്രോസസ്സ് നോക്കിയാൽ മനസ്സിലാവാതെ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവൻ അന്ധനെ കൈക്ക് പിടിച്ച് ഗ്രാമത്തിന് വെളിയിലേക്ക് കൊണ്ടുപോയി.
യേശുവേ.
ആ
അവന്റെ കണ്ണുകളിൽ തുപ്പിയ ശേഷം അവന്റെ മേൽ കൈകൾ വെച്ചുകൊണ്ട് ചോദിച്ചു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ?
ആ ആ അവനെന്താ പറഞ്ഞ അവനെന്താ പറഞ്ഞേ?
നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഞാൻ ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്,
അവൻ നോക്കി, ഞാൻ മനുഷ്യരെ കാണുന്നുണ്ട്,
അവർ മരങ്ങളെ പോലിരിക്കുന്നു,
അവൻ മരങ്ങളെപ്പോലെ ഇരിക്കുന്നു.
നടക്കുന്നതായും കാണുന്നു.
അപ്പം ഇവൻ്റെ ഒന്നാം കാഴ്ച എന്ന് വെച്ചാൽ ഇവൻ്റെ കണ്ണുകളിലെ, ഈ അന്ധൻ്റെ കണ്ണുകളിലെ, ഇവൻ ജന്മനാന്ധനൊന്നും അല്ലെന്ന് തോന്നണം. എന്താ കാര്യം? ഇയാൾ മരത്തെ കാണുന്നുണ്ടെന്ന്, മരത്തെ അയാൾ കാണുന്നുണ്ടല്ലോ, പണ്ട് ഇയാൾ മരത്തെ കണ്ടിട്ടുണ്ടെന്ന് അർത്ഥം. ഏതോ കാലത്ത് വെച്ച് കാഴ്ച പോയ ആളാണ്. മരത്തെയൊക്കെ വെച്ചൊക്കെ പുള്ളിക്ക് അറിയാം ശരിക്കും. അപ്പം അയാൾ ആദ്യത്തെ കാഴ്ച കർത്താവ് തുപ്പൽ തൊട്ട് ഇവൻ്റെ കണ്ണിൽ വെച്ച്, അത് ഒരു പാരമ്പര്യ ചികിത്സയാണ്. പാരമ്പര്യ ചികിത്സ എന്ന് വെച്ചാൽ അന്നത്തെ ആൾക്കാരൊക്കെ ചെയ്തുകൊണ്ടിരുന്ന, ഈ മിഡിൽ ഈസ്റ്റിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ഒരു സാധാരണ നാട്ടുമരുന്നല്ലേ, വീട്ടുമരുന്നൊക്കെ പറഞ്ഞ പോലെ ഒരു പാരമ്പര്യ പരിപാടിയാണ് അത്. കർത്താവ് ഇവന് വേണ്ടി എന്തോ ചെയ്യുന്നു, അതാണ് ടൈലറിൻ്റെയൊക്കെ ഭയങ്കര വ്യാഖ്യാനങ്ങളുണ്ട് ഇതിനെക്കുറിച്ച്. കർത്താവ് ഇവന് വേണ്ടി എന്തോ ചെയ്യുന്നു എന്നുള്ള അവനെ ബോധ്യപ്പെടുത്തുന്നില്ല. അവർ ഈ കയ്യേപ്പ് പ്രാർത്ഥനയും കർത്താവിൻ്റെ കാഴ്ചപ്പെടുത്തലൊന്നും ദൈവിക പ്രവർത്തനത്തെക്കുറിച്ചൊന്നും he doesn't know anything. അതൊക്കെ മുമ്പ് മറ്റ് പ്രവർത്തനങ്ങൾ അത്രയ്ക്ക് അർത്ഥവത്തല്ലെന്ന് ഇവനെ ബോധ്യപ്പെടുത്തണമുണ്ടെങ്കിൽ മറ്റ് മേ മറ്റ് മീഡിയംസ് ഉപയോഗിക്കണം. അതിന് കർത്താവ് മറ്റ് മീഡിയംസ് ഉപയോഗിച്ചിട്ട് ഇവനെ ഹീൽ ചെയ്യാൻ ഇവനെ ബോധ്യപ്പെടുത്തുകയാണ്. പക്ഷെ അവൻ പറയുന്നത് കാണുന്നുണ്ട്, പക്ഷേ എന്താ കാണുന്നത്? ഞാൻ മനുഷ്യരൊക്കെ തന്നെ കാണുന്നത്, പക്ഷേ എല്ലാം എങ്ങനെ ഇരിക്കണേ? മരങ്ങളെപ്പോലെ ഇരിക്കണം എന്നാണ് പറയണം, മരങ്ങളെപ്പോലെ ഇരിക്കണം. അപ്പം അത് കഴിഞ്ഞിട്ട് വീണ്ടും ഈശോ തുപ്പലൊന്നുമില്ലാതെ ഡയറക്റ്റായിട്ട് കർത്താവിൻ്റെ ശക്തിമുദ്ര അവൻ്റെ കണ്ണുകളിൽ കൈവച്ചിട്ട് പ്രാർത്ഥിക്കും. എന്നിട്ട് പറയും, നീ കണ്ണ് തുറന്നെന്ന് പറയുമ്പോൾ ഞാനിപ്പോഴെല്ലാം അവൻ പറയും, എന്താ പറയണത്? വ്യക്തമായി കാണുന്നുണ്ടെന്ന് പറയും.